നമസ്കാരം. ഇംഗ്ലണ്ടുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ ഓപ്പണറും മലയാളി താരവുമായ സഞ്ജു സാംസന്റെ ഫ്ലോപ്പ് ഷോ തുടരുകയാണ്. വലിയ പ്രതീക്ഷയോടെയാണ് മൂന്നാം ടി ട്വന്റിക്കായി സഞ്ജു ഇറങ്ങിയത്. പോയ രണ്ട് മത്സരങ്ങളിലും വലിയ പ്രകടനങ്ങൾ സഞ്ജുവിന് നടത്താൻ സാധിച്ചിരുന്നില്ല. ആദ്യ മത്സരത്തിൽ ഇരുപത്തിയാറ് റൺസ് നേടിയപ്പോൾ രണ്ടാം മത്സരത്തിൽ അഞ്ച് റൺസിന് പുറത്താവുകയായിരുന്നു. മൂന്നാം മത്സരത്തിൽ ഒറ്റയക്കത്തിലാണ് സഞ്ജു മടങ്ങിയത്. വെറും മൂന്ന് റൺസിനാണ് സഞ്ജു രാജ്കോട്ടിലെ കൂടാരം കയറിയത്. ജോഫ്ര ആർച്ചർക്ക് വിക്കറ്റ് സമ്മാനിക്കുന്നത് ശീലമാക്കി മാറ്റിയ സഞ്ജു ഈ കളിയിലും ആ പതിവ് തെറ്റിച്ചില്ലായിരുന്നു. ഇതോടെ സഞ്ജുവിന് സമ്മർദ്ദവും ഏറിയിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്താത്തത് ശരിവയ്ക്കും തരത്തിലുള്ള പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ക്രിക്കറ്റ് നിരീക്ഷകരും സഞ്ജുവിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ ബാറ്റിംഗിൽ ക്ലിക്കാതെ പോയതോടെ ഇന്ത്യയുടെ മുൻ ഓപ്പണറായ ആകാശ് ചോപ്രയുടെ നിരീക്ഷണവും ശരിയാണെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ബോളിന്റെ വേഗത നൂറ്റി നാൽപ്പതിന് മുകളിലാണെങ്കിൽ അവയെ നേരിടാൻ സഞ്ജു വിഷമിക്കുന്നതായിട്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഈ മത്സരത്തിലും സംഭവിച്ചത് ഇത് തന്നെയാണ്. രണ്ടാം ടി ട്വന്റിയിലേതുപോലെ ഈ മത്സരത്തിലും ഇംഗ്ലണ്ടിന്റെ ന്യൂ ബോൾ പേസ് ആക്രമണം സഞ്ജു സാംസണെ തുടക്കം മുതൽ വരിഞ്ഞു കെട്ടുകയായിരുന്നു. കൃത്യമായ പ്ലാനിങ്ങോടെയാണ് ജോഫ്ര ആർച്ചറും മാർക്ക് വുഡും സഞ്ജുവിനെ ഈ കളിയിലും നേരിടാനെത്തിയത്. ഷോട്ടുകൾ കളിക്കാനുള്ള ഒരു പഴുതും രണ്ടുപേരും അദ്ദേഹത്തിന് നൽകിയില്ല. പരമാവധി സഞ്ജുവിന്റെ ശരീരം ലക്ഷ്യമാക്കിയുള്ള ബോളുകളാണ് ഇരുവരും എറിഞ്ഞത്. ഇവയെ എങ്ങനെ അതിജീവിക്കണമെന്ന് മുൻ മത്സരങ്ങളിലേതുപോലെ തന്നെ അദ്ദേഹത്തിന് ഉത്തരമില്ലായിരുന്നു. ആർച്ചർ ഇറങ്ങിയ ആദ്യ ഓവറിൽ രണ്ട് പന്തിൽ ഒരു സിംഗിളാണ് സഞ്ജു നേടിയത്. വുഡിന്റെ ഓവറിൽ അദ്ദേഹത്തിന് ലഭിച്ചത് ഒരു വൈഡടക്കം നാല് പന്തുകൾ, നേടിയത് ഒരൊറ്റ സിംഗിൾ. ആർച്ചറുടെ തൊട്ടടുത്ത ഓവറിലെ രണ്ടാമത്തെ പന്തിൽ സഞ്ജു വീഴുകയും ചെയ്തു. ശരീരത്തിന് നേരെ ഒരു ഷോർട്ട് ബോളാണ് ആർച്ചർ പരീക്ഷിച്ചത്. മിഡ് വിക്കറ്റിന് മുകളിലൂടെ പുൾ ഷോട്ട് കളിക്കാനായിരുന്നു സഞ്ജുവിന്റെ ശ്രമം. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ അത് കണക്റ്റായില്ല. മിഡ് വിക്കറ്റിൽ നേരെ ആദിൽ റഷീദിന്റെ കൈകളിലേക്കാണ് ബോൾ വന്ന് പതിച്ചത്. സിമ്പിൾ ക്യാച്ചിലൂടെ മലയാളി താരത്തെ അദ്ദേഹം മടക്കുകയും ചെയ്തു. ഈ പുറത്താകലിന് ശേഷം സ്വയം വളരെ ക്ഷുഭിതനായിട്ടാണ് സഞ്ജു കാണപ്പെട്ടത്. അത്തരമൊരു ഷോട്ട് കളിച്ച് വിക്കറ്റ് കൈവിടേണ്ടി വന്നതിൽ രോഷത്തോടെ ആക്രോശിച്ച സഞ്ജു കൈകൊണ്ട് താഴേക്ക് പഞ്ച് ചെയ്താണ് നിരാശനായി ക്രീസ് വിട്ടത്. സഞ്ജു സാംസന്റെ പുതിയൊരു വീക്ക്നെസ് ആണ് ഈ പരമ്പരയിലൂടെ ഇംഗ്ലീഷ് ബോളർമാർ തുറന്നു കാണിച്ചിരിക്കുന്നത്. സാധാരണയായി ഷോർട്ട് പന്തുകൾ അദ്ദേഹത്തിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറില്ല. ഇത്തരം പന്തുകൾ അനായാസം സിക്സിലേക്കും ഫോറുകളിലേക്കും പായിക്കാനും താരത്തിന് സാധിക്കാറുണ്ട്. പക്ഷെ ശരീരം ലക്ഷ്യമിട്ട് വരുന്ന ഷോർട്ട് പന്തുകൾ എങ്ങനെ കളിക്കണമെന്ന് തനിക്ക് അറിയില്ല എന്ന് സഞ്ജു കാണിച്ചു തന്നിരിക്കുകയാണ്. ഈ പരമ്പരയിലെ മൂന്ന് മത്സരത്തിലും ഒരേ രീതിയിലാണ് അദ്ദേഹം പുറത്തായിട്ടുള്ളത്. ശരീരത്തിന് നേരെ വന്ന ജോഫ്ര ആർച്ചറുടെ ഷോർട്ട് പന്തുകൾക്കെതിരെ പുൾ ഷോട്ടിന് തുനിഞ്ഞാണ് മൂന്ന് മത്സരങ്ങളിലും സഞ്ജു ക്യാച്ച് സമ്മാനിച്ച് ക്രീസ് വിട്ടത്. പുതിയ ഈ ദൗർബല്യം എത്രയും പെട്ടെന്ന് പരിഹരിക്കാനായില്ല എങ്കിൽ പരമ്പരയിലെ ശേഷിച്ച രണ്ട് മത്സരത്തിലും സഞ്ജുവിന് ബാറ്റിംഗിൽ തിളങ്ങാതാകാതെ വരും. അത് സഞ്ജുവിന്റെ ഭാവിയെ തന്നെ തീരുമാനിക്കുന്ന മത്സരങ്ങളായി മാറുകയും ചെയ്യും.